ഉള്ളിൽ നന്മയുള്ള മനുഷ്യരാണ് യഥാർത്ഥ സമ്പന്നർ. അവരുടെ ബാങ്ക് ബാലൻസ് അല്ല, അവരുടെ കയ്യിലുള്ള കൈക്കാശുമല്ല, അവർ സമ്പാദിച്ചിട്ടിരിക്കുന്ന കോടികളുമല്ല യഥാർത്ഥ സമ്പന്നർ. ഉള്ളിൽ നന്മ ചെയ്യാനുള്ള ആഗ്രഹം, അത് പ്രാർത്ഥനയിലൂടെ നൽകുന്ന ഒത്തിരി സമ്പന്നരുണ്ട്, വാക്കുകളിലൂടെ നൽകുന്നവരുണ്ട്, അവരെ കൊണ്ടാകുന്ന പ്രവൃത്തിയിലൂടെ ചെയ്യുന്നവരുണ്ട്. അവർക്കൊന്നും സമാനതകളല്ല മറ്റൊന്നും. ഒരു ഉദാഹരണം, നമ്മുടെ കവലയിലോ ജംഗ്ഷനിലോ ഒരു റോഡ് അപകടമുണ്ടായാൽ പെട്ടെന്ന് തന്നെ ആളിനെ എടുത്ത് അടുത്ത ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ച കഥ പറയാൻ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. രാത്രികാലങ്ങളിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ ടയറോ ഒക്കെ പഞ്ചറാവുകയോ അപകടത്തിൽപ്പെടുകയോ ചെയ്താൽ പേരറിയാത്ത ഊരറിയാത്ത ഒരുപാട് പാവങ്ങൾ സഹായവുമായി ഓടിയെത്തും. 1 കോടി രൂപയൊന്നും ആ സഹായത്തിന്റെ അടുത്തുപോലും എത്തില്ല. കാരണം അത്രമേൽ പ്രയാസകരമായൊരു സാഹചര്യമാണ്. നമ്മുടെ നാടുകളിലും പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്. ഈ മരണാനന്തര ചടങ്ങുകൾക്കോ മരിച്ചു എന്നറിയുമ്പോഴോ എവിടെ നിന്നോ ഓടിയെത്തി തെങ്ങിലേക്ക് ചാടിക്കയറി എല്ലാം വലിച്ചു കെട്ടി ഒന്നിനുമല്ലാതെ അവിടെ നിന്ന് സഹായിച്ച് മടങ്ങുന്ന മനുഷ്യർ. അങ്ങനെയും കുറേ മനുഷ്യരുടെ പ്രാർത്ഥനകളുണ്ട് വയനാട് ദുരന്തത്തിൽ. ദേ, കയ്യിൽ കാശില്ലെങ്കിലും കെട്ടിട നിർമ്മാണ തൊഴിലാളിയായതുകൊണ്ട് അതിന്റെ സഹായം തങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞെത്തിയ രണ്ട് സഹോദരന്മാർ, അവരുടെ നിഷ്കളങ്കമായ ഭാവം ഹൃദയത്തിൽ വല്ലാതെ എന്നെ സ്പർശിച്ചു. മനുഷ്യന് ജാടകൾക്കും ചിലപ്പോൾ പ്രശസ്തിക്കും പേരിനും ഒക്കെ വേണ്ടി നൽകുന്ന 100 വീടിനേക്കാൾ മഹത്വമുണ്ടാവും ഈ പുണ്യത്തിന്. അങ്ങനെയുള്ള നിഷ്കളങ്ക മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആലിംഗനം ചെയ്യേണ്ടവരാണ്. അവരാണ് ഈ ഭൂമിയിൽ മറ്റു പലരെക്കാളും യഥാർത്ഥ മനുഷ്യർ.
നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ പാവം സഹോദരങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. വീടുകളുമില്ല, അവരുടെ അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, മക്കൾ ഇവരെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ നിവൃത്തിയുമില്ല. ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നവർ അറിയുന്നതിനായി പണിക്കൂലിയില്ലാതെ ഫ്രീ ആയിട്ട് വീടുകൾ പണിതു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിന് വേണ്ടിയിട്ട്.